ഇന്ന് രാവിലെ നമുക്ക് കപ്പയും മീനും ആയാലോ കാപ്പിക്ക്. ഇതുണ്ടോ, കപ്പ കുറച്ച് തിളച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ വൈകിട്ട് ചെണ്ട വേവിച്ച് തിന്നതിൻ്റെ ബാലൻസ് വെള്ളം ഒഴിച്ചിട്ടിരുന്നതാണ്. അപ്പം അതിനെ നുറുക്കി ഈ അല്ലാത്ത പച്ചക്കപ്പയുടെ കൂടെ ഇട്ട് കൊടുത്തു. ഇതുണ്ടോ, എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഊറ്റിയിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം, തേങ്ങ അരപ്പ്. ഇതുണ്ടോ, അപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു വിഭവം ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കപ്പയും മീനും ആകാമെന്ന് വിചാരിച്ചേ. ഇന്നലെ വെച്ച മത്തിക്കറിയാട്ടോ. തക്കാളിക്കും മത്തി പുളിയിട്ട് വെച്ചതാട്ടോ. തേങ്ങ ചേർത്തിട്ടില്ല, പുളിയും മുളകും മാത്രം ഇട്ട് വെച്ചതിൻ്റെ ബാലൻസ് ഇരിക്കുക കേട്ടോ. അപ്പോൾ അതും ആ കറിക്ക് കപ്പയായിക്കോട്ടെ രാവിലെ എന്ന് കണക്ക് കൂട്ടി. അപ്പോൾ നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവം ഇതൊക്കെ തന്നെ. അപ്പോൾ കപ്പ നന്നായിട്ട് വെന്തു കണ്ടോ, തിളച്ച് വെന്ത് കഴിയുമ്പോൾ ഊറ്റി വയ്ക്കും. ഇനി വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് ഇട്ട് പൊട്ടി. അപ്പോൾ അതിൻ്റെ കൂടെയിട്ട് സവാള, പച്ചമുളക്, കറിവേപ്പില കണ്ടോ, ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റണം. ഉപ്പുമിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് അല്പം ഗരം മസാല ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വെന്ത് വരുമ്പോൾ നല്ല കുഴഞ്ഞ് കുഴകുഴാന്ന് വരുന്ന സമയത്ത് നമുക്ക് ഈ കപ്പ എടുത്തിട്ട് ഇളക്കാം. തേങ്ങ രാവിലെ പൊതിക്കാനും ചിരണ്ടാനും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാൽ പിന്നെ ഇന്ന് തേങ്ങ ഇല്ലാത്ത കപ്പ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അല്പം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് കപ്പയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തു കേട്ടോ. അല്പം മസാലപ്പൊടിയും കൂടെ ഇട്ടു. നല്ല മണം വരുന്നുണ്ട്. ഈ കപ്പപ്പുഴുക്ക് തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കറി പോലും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. എന്നാലും ഇവിടെ മീനോ ഇറച്ചിയോ നിർബന്ധമാണ് കപ്പപ്പുഴുക്കിന്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നു. ഒരു അല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം കേട്ടോ. ഇച്ചിരി രുചി കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് ലേശം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം കണ്ടോ. അല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്തു. അപ്പോൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് കുറച്ച് ചിക്കൻ്റെ കഷ്ണങ്ങളിട്ട് വഴറ്റി വേവിച്ചിങ്ങെടുത്താൽ അതിന് പ്രത്യേക ഒരു രുചി വരുവേ. അങ്ങനത്തെ ഒരു കൂട്ടാണിത്, കപ്പയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു കൂട്ട്. പിന്നെ നമുക്കിനി ഇത് ചേർത്ത് കൊടുക്കാവേ, കപ്പ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ മുഴുവൻ കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിനി ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണമെങ്കിൽ നല്ലൊരു പണിയാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ തേങ്ങ അരപ്പ് ചേർക്കാത്ത വെറൈറ്റി കപ്പപ്പുഴുക്ക്. അതായത് കപ്പ നമ്മൾ കൊത്തി നുറുക്കി കഴുകി വാരി വേവിച്ച് തിളപ്പിച്ച് നന്നായിട്ട് ഊറ്റി വെച്ചു. അതിനുശേഷം സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ കടുകിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പ് ചേർത്തു, മസാലപ്പൊടി ഇട്ടു. എന്നിട്ട് വഴറ്റിയിട്ട് നമ്മൾ ആ കപ്പ അതിനകത്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ചൂടോടെ കഴിക്കണം, ഒരു കറിയും വേണ്ട. ഞങ്ങളൊരിക്കൽ ഒരു വൺ ഡേ ടൂർ പോയ ദിവസം ഇതുപോലെ രാവിലെ കപ്പയുണ്ടാക്കി ഇലയ്ക്കകത്ത് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് പോയിട്ട് ഒരു കറിയില്ലാതെ സൂപ്പറായിട്ട് കഴിച്ചു, തിളപ്പിച്ച വെള്ളവുമായിട്ട് പോയിട്ട്. അന്നത്തെ ദിവസം പുറത്തുനിന്ന് ഒരു ഭക്ഷണവും കഴിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അത്ര നല്ലൊരു ഫുഡായിരുന്നു. അപ്പോൾ അതുപോലൊരു അന്ന് ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് തേങ്ങ പൊതിക്കാനും പിന്നെ ചിരണ്ടാനും അരയ്ക്കാനും ഒന്നും നേരമില്ലാഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ തന്നെ അങ്ങ് ഉണ്ടാക്കി. അത് ഓർത്തു ഞാനന്ന് അതുപോലെ ഒരു കപ്പ ഇന്നങ്ങ് വേവിച്ചേക്കാന്ന് ഓർത്തു, പെട്ടെന്ന് ഓർത്ത് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഈ കപ്പപ്പുഴുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് വിളമ്പി കൊടുത്തിട്ടില്ല, ഇനി മീൻകറിയൊക്കെ ആയിട്ടാണ് വിളമ്പി കൊടുക്കാൻ പോകുന്നത്. അത് കപ്പ കഴിക്കേണ്ടവരൊക്കെ പുറത്തോടെ നടക്കുന്നേ ഉള്ളൂ, വരട്ടെ നേരത്തേന് അത് വിളമ്പി കൊടുക്കാം. അപ്പോൾ രാവിലെ വെറൈറ്റി ആയിട്ടുണ്ടാക്കിയ കപ്പ പുഴുക്കും മീൻകറിയും കൂടെ കഴിക്കാൻ തുടങ്ങും കേട്ടോ. ചൂടോടെ തന്നെ കഴിച്ചെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഇതിൽ കയ്പ്പ് രസമൊക്കെ വരും. അതുകൊണ്ട് ചൂടോടെ തന്നെ കഴിക്കാൻ എടുത്ത് കൊടുത്തതാണേ. അപ്പം നമുക്കൊരു മെഴുക്കുവരട്ടിയും കൂടെ രാവിലെ തന്നെ പൊതി കെട്ടാനുള്ള ഒരു മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇതുണ്ടോ, സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു പാവയ്ക്കയാണ്. പച്ചക്കറി മേടിച്ച കൂട്ടത്തിൽ ഒരേ ഒരു പാവയ്ക്ക കിടന്നു. അതിനെ അങ്ങോട്ടിട്ട് തട്ടി ഇങ്ങോട്ടിട്ട് തട്ടി മാറ്റി വെച്ചിരുന്ന് മാറ്റി വെച്ചിരുന്ന് അത് പഴുത്തു പോകാൻ തുടങ്ങി. എന്നാൽ പിന്നെ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിനെ അരിഞ്ഞ് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ബീട്രൂട്ട്, കറിവേപ്പിലയൊക്കെ വാടിപ്പോയതാണ്, എന്നാലും ഊരി കഴുകി വെച്ചിട്ടുണ്ടേ. ഇനി ഇതിനെ എല്ലാം കൂടെ ചേർത്തൊരു മെഴുക്കുവരട്ടിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങ ചേർക്കാതെ തോരൻ വെക്കുന്നത് നല്ല എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി കണ്ടോ. ഇതൊരു വഴുതനങ്ങ മെഴുക്കുവരട്ടി. ഇതിനും തേങ്ങ ചേർത്തിട്ടില്ല കേട്ടോ. ഇത് രണ്ട് മെഴുക്കുവരട്ടിയാണ്, തേങ്ങാ തോരനല്ല വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇതും അച്ചാറും മുട്ട പൊരിച്ചതൊക്കെ ഉണ്ട് പൊതിച്ചോറ് കെട്ടാനായിട്ട്. അപ്പം ഇതും കൂടെ കൂടി ഒന്നാമത്തെ കാര്യം വെജിറ്റബിൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എല്ലാം കൂടെ കൂട്ടിയിട്ട് ചെയ്യുന്നു. പിന്നെ കറി ഉണ്ടാക്കണമല്ലോ, പൊതി കെട്ടാനുണ്ടാക്കണം, ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാക്കണം, എല്ലാത്തിനും കൂടെ കൂടിയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് കടുകൊക്കെ ഇട്ട് കറിവേപ്പില ഇട്ട് ബീട്രൂട്ട് ആദ്യം ഇടണം. അതിൻ്റെ കളറ് കൂടുതലായിട്ട് അങ്ങോട്ട് മറ്റുള്ളതിലേക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ആദ്യമേ എണ്ണയ്ക്കകത്ത് വഴറ്റുവാണെങ്കിൽ ഒത്തിരി കളറ് മാറിപ്പോവുകയില്ല, അതേ തന്നെ ഇരുന്നോളും. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് ചെയ്യാം. എണ്ണ മൂത്തൊന്ന് തോന്നണു, കടുകിട്ട് റെഡിയാക്കട്ടെ.
ഇതാണ് പല കൂട്ടം പച്ചക്കറി കൂട്ടിയുള്ള ഒരു മെഴുക്കുവരട്ടി കണ്ടോ. ഇതിനെ ആദ്യം വഴറ്റി അതവിടെ മാറ്റി വെച്ചു ഒരു സൈഡിലേക്ക്. ഉരുളിയിലാണെങ്കിൽ വൃത്തിയായിട്ട് മാറി ഒരു സൈഡിലേക്ക് ഇരുന്നതിനായിട്ട്. ചീനിച്ചട്ടി ആയതുകൊണ്ട് അത്ര മാറ്റി വെക്കാൻ പറ്റുന്നില്ല, കുഴിഞ്ഞിരിക്കുമല്ലേ. പിന്നെ ഇതിനകത്തങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാവയ്ക്കയും പച്ചമുളകും സവാളയും കൂടെ ഇട്ട് ഈ വഴറ്റുന്നത്. അപ്പോൾ ഇതും ഏകദേശം അതോടുകൂടി അതിൻ്റെ ഒപ്പം ഒരു വേവ് വരുമ്പോൾ രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇളക്കും. ഇതുണ്ടോ, ഇങ്ങനെ ചേർക്കും അല്ലേ, ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചേർത്തുണ്ടാക്കുന്ന മെഴുക്കുവരട്ടി കേട്ടോ. ഇത് ചോറും പൊതി കെട്ടാനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് അധികവും. കുട്ടികൾക്കും ജോലിക്കാർക്കും ഒക്കെ ഇലപ്പൊതി കെട്ടാനും പാത്രപ്പൊതി കെട്ടാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് ശരിക്കൊന്ന് വെന്ത് വരട്ടെ. വെള്ളം ഒരു തുള്ളി പോലും ചേർത്തതല്ല, എണ്ണയ്ക്കകത്ത് കിടന്ന് വഴണ്ടി വന്നതാണേ. അങ്ങനെ ഇരുന്നൊന്ന് വേകട്ടെ. എന്നിട്ട് ഇളക്കി ഇതിൻ്റെ ആവിയൊക്കെ കളഞ്ഞ് ഉണങ്ങിയെടുക്കാം മെഴുക്കുവരട്ടി. നനഞ്ഞിരിക്കുന്ന മെഴുക്കുവരട്ടി എനിക്കിഷ്ടമില്ല കേട്ടോ. ഒന്നൊന്നേ തൊടാതെ കിടക്കണം, അങ്ങനെയുള്ള മെഴുക്കുവരട്ടി എനിക്കിഷ്ടമുള്ളൂ. തോരനാണെങ്കിലും അതെ, ഉണങ്ങിയിരിക്കണം. കുഴഞ്ഞിരിക്കണതിനെ തോരനോ അല്ലെങ്കിൽ മെഴുക്കുവരട്ടി എന്ന് പറയാൻ പറ്റുകയില്ല. കുഴഞ്ഞ കറീനെ കുഴമ്പ് കറി അല്ലെങ്കിൽ കുഴമ്പ് പോലെ ഇരിക്കണോ അല്ലെങ്കിൽ കുഴഞ്ഞിരിക്കണോ എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇളക്കി പുഴുക്ക് പോലെ വെച്ചേക്കണതിനെ തോരൻ എന്ന് പറയാനോ മെഴുക്കുവരട്ടി എന്ന് പറയുന്നതോ എനിക്കിഷ്ടമല്ല. എനിക്ക് ഒന്നൊന്നേ തൊടാതിരിക്കണം. കണ്ടോ, ഇനി ഇതൊന്ന് വെള്ളം പറ്റി ഉണങ്ങി ആവിയൊക്കെ പോയി കഴിയുമ്പോൾ നല്ല സൂപ്പർ മെഴുക്കുവരട്ടിയായിട്ട് മാറുവേ. അങ്ങനെ മെഴുക്കുവരട്ടി ഫിനിഷായി കേട്ടോ. കണ്ടോ, നല്ല ഉണങ്ങിയിരിക്കണം മെഴുക്കുവരട്ടി കേട്ടോ, ഉണങ്ങി. ഇതാണ് ചോറും പൊതിക്ക് പറ്റിയ മെഴുക്കുവരട്ടി. ഉണങ്ങാൻ വേണ്ടി തീ കുറച്ചിട്ടിരുന്നു. അപ്പോൾ ആവിയെല്ലാം പോയി നന്നായിട്ട് ഉണങ്ങി നല്ല പരുവത്തിന് ഉപ്പ് എരിവ് ഒക്കെ ചേർന്നിട്ടുണ്ട്. പാവയ്ക്കയുടെ കയ്പൊന്നുമില്ല കേട്ടോ അതിനകത്ത്. ഒരു കുഞ്ഞു പാവയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പ്രത്യേകിച്ച് കയ്പൊന്നുമില്ല. കൂടുതൽ സവോളയും പച്ചമുളകും ഒക്കെ ഇട്ടു. ബീട്രൂട്ടും കൂടുതലുള്ളത് കൊണ്ട് പാവയ്ക്ക കുറച്ചായതുകൊണ്ടും ആ വെജിറ്റബിൾ കളയുകയും വേണ്ട പച്ചക്കറി. അപ്പോൾ ഇതിലേക്കിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരെണ്ണം കളയാതെ കൊണ്ട് നല്ലൊരു കറി വെച്ചെടുത്തു കേട്ടോ. ഇത് തീയൊക്കെ ഓഫ് ചെയ്തു. ഇത് ഫിനിഷായതാണേ ഈ മെഴുക്കുവരട്ടി. കണ്ടോ, പിന്നെ അത് മൂടി വെക്കട്ടെ.